ഏരൂർ പഞ്ചായത്തിലെ പത്തടി വാർഡിൽ വൈദ്യഗിരിയിൽ സ്വകാര്യ റബ്ബർ എസ്റ്റേറ്റിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടെയാണെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിലാണ് മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കം ഇപ്പോൾ സജീവമായതെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവും കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ഏരൂർ സുഭാഷ് ആരോപിച്ചു. മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഇടനിലക്കാരായി നിന്നത് ചില പ്രാദേശിക സിപിഎം നേതാക്കളാണെന്നും ഏരൂർ സുഭാഷ് ആരോപിച്ചു.
പത്തടിയിലെ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിന്റെ തുടക്കത്തിൽ തന്നെ ബഹുമാനപ്പെട്ട കൊല്ലം എംപി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് നേതാക്കൾ ആ വിഷയത്തിൽ ഇടപെടുകയും ഇതിൽ വൻ കോർപ്പറേറ്റുകളുടെ പങ്കുണ്ടെന്നും ഈ സമരസമിതിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുമെന്നും അന്ന് തന്നെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എംപി തന്നെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. തുടർന്നാണ് ജനകീയ സമിതി രൂപീകരിക്കുകയും എല്ലാ സർവ കക്ഷികളും ഉൾപ്പെട്ട വിവിധ സന്നദ്ധ സംഘടനകൾ, മത സംഘടനകളൊക്കെ ഉൾപ്പെട്ട അവരെല്ലാം ചേർന്നൊരു ജനകീയ പ്രതിരോധ സമിതി അവിടെ രൂപീകരിക്കുകയും ചെയ്തു. അതിൽ നിന്ന് പെട്ടെന്നാണ് ഇടതുപക്ഷ മുന്നണി പിന്മാറിയത്. ഞങ്ങൾ അന്ന് തന്നെ പുനലൂർ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നും ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ് പാലിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ യോഗം നടത്തി, സമ്മേളനം നടത്തി യുഡിഎഫിനെ ആക്ഷേപിക്കാനും അവഹേളിക്കാനുമാണ് ശ്രമിച്ചത്. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇതിനകത്ത് സിപിഐഎമ്മിന് വലിയ പങ്കുണ്ട്. അവിടെ ഒരു സ്വകാര്യ മാലിന്യ പ്ലാന്റ് ഇതിനോടകം തന്നെ ആ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം അറിഞ്ഞുകൊണ്ട് ഉള്ള കാര്യങ്ങളല്ല. ഇതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പങ്കുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അന്ന് തന്നെ ജനസമക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ സത്യമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ചില നാടകങ്ങളാണ് ഇടതുമുന്നണി നടത്തിയത്. അവിടെ ഒരു മിച്ചഭൂമി സമരവും മറ്റുമൊക്കെ നടത്തിയത് എല്ലാ ജനങ്ങളുടെയും ഓർമ്മയിലുണ്ട്. എന്നാൽ ഇപ്പോൾ ബന്ധപ്പെട്ട കളക്ടർ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്നത്. സിപിഐഎമ്മിന് ഇതിലുള്ള പങ്ക് വളരെ വ്യക്തമാണ്. സിപിഐഎമ്മിന്റെ നേതാക്കന്മാർ ഇതിൽ ഇടപെട്ടുകയും കൊല്ലത്തുള്ള നേതാക്കന്മാർ ഇതിൽ ഇടപെടുകയും ഈ പ്രദേശത്തുള്ള ചില ആളുകളിന്റെ ഇടനിലക്കാരാകുകയും ഒക്കെ ചെയ്തത് പകൽ പോലെ ഉള്ള ഒരു സത്യമായിരിക്കെ ഇപ്പോഴും ചില സമരങ്ങളും ചില വ്യാജ പ്രസ്താവനകളുമായി വരികയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ സമരത്തിന് യുഡിഎഫ് നേതൃത്വം നൽകും. അതിനൊരു രാഷ്ട്രീയം ഞങ്ങൾക്കില്ല. ഈ നാടിനെ 5 ജില്ലകളുടെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റാനുള്ള ശ്രമത്തെ പ്രതിരോധിക്കുന്നതിന് ഏത് രീതിയിലുള്ള സമരത്തിനും ഞങ്ങൾ തയ്യാറാകും. കെ-റെയിൽ പോലെയുള്ള ജനദ്രോഹമായ പരിപാടികളെ എതിർത്ത് തോൽപ്പിച്ച ഒരു സംസ്ഥാനമാണിവിടെ. ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഈ വളരെ നിസ്സാരമായി ഈ കാര്യങ്ങൾ എത്ര ജനപ്രതിനിധികളൊക്കെ ഉന്നയിച്ചു എന്നാണ് അവർ പറയുന്നത്. MLA ഒക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നവർ പറയുന്നു. എന്നിട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ഇത് വെച്ച് കെട്ടാനുള്ള ഒരു ശ്രമവും നടക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വലിയ പ്രക്ഷോഭണത്തിനാണ് UDF തയ്യാറാകുന്നത്. അതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള ഉറപ്പുമുണ്ട്.
Nattuvartha, Eroor.